നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിൻ്റെയും അതുപോലെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി നോക്കാവുന്നതാണ്, അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. പ്രപഞ്ചശക്തി തീരുമാനിച്ചവരിലേക്ക് മാത്രം എത്തുന്ന വായന. നിങ്ങളുടെ വ്യക്തിയുമായി ഒന്നിക്കാറായ നിമിഷത്തിൽ മാത്രമേ ഈ വായന നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വായനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള മനസ്സോടു കൂടിയും കാണുന്നവർക്ക് മാത്രമേ ഇതിൽ നിന്നും ഫലം ലഭിക്കുകയുള്ളൂ. ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ ടെക്നിക് തന്നെയാണ് ചെയ്യുന്നത്. ഇതിനോടകം ഒരുപാട് റിസൾട്ടുകൾ നമുക്ക് വന്നു കഴിഞ്ഞു. അത് പേഴ്സണലിയും, അതായത് വ്യക്തിപരമായിട്ടും അല്ലാതെയും ഒക്കെ നമുക്ക് ആളുകൾ അഭിപ്രായം അറിയിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം കൂടിയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വായനയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടെ വളരെയധികം ഏഞ്ചൽസിന്റെ അനുഗ്രഹമുള്ള ഒരു പ്രണയബന്ധമായിട്ട് നമുക്കിവിടെ കാണാം. കാരണം തീർച്ചയായിട്ടും വളരെയധികം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം സംരക്ഷിതമായിട്ടുള്ള ഒരു പ്രണയബന്ധമോ ദാമ്പത്യ ജീവിതമോ ആയിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. അത്രയും വളരെ ആത്മാർത്ഥതയുള്ള രണ്ട് വ്യക്തിത്വങ്ങളെയാണ് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ചിന്ത അല്ലെങ്കിൽ അതി അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഒരു പക്ഷേ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ ആയി കാണും. അത് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ജീവിതം ആസ്വദിച്ച് ആഘോഷിച്ച് ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാ തരത്തിലുമുള്ള ഒരു പ്രയത്നം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടോ ഈ ഒരു ബന്ധത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ തടസ്സമായിട്ട് നിൽക്കുന്നത് പലതരത്തിലുള്ള സ്ത്രീകളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സ്ത്രീകളുടെ ഊർജം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവിടെ പല തരത്തിലാണ് വന്നിട്ടുള്ളത്. അതൊരു പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കിടയിൽ വന്നു പെട്ടിട്ടുള്ള സ്ത്രീകളുടെ എനർജി ആയിരിക്കാം. അത് ഒരു പക്ഷെ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് മറ്റാരെങ്കിലുമായിട്ട് ഒരു പക്ഷേ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റ് ഈ ഈ വ്യക്തിയെ മറ്റു ബന്ധത്തിലേക്ക് കൊണ്ടുവിട്ടിട്ടുണ്ടാകാം. അപ്പോൾ അത്തരം അവസ്ഥകളൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു സമയത്തിന് അല്ലെങ്കിൽ നല്ലൊരു കാലചക്രം അനുകൂലമായിട്ട് വരാനും എല്ലാവിധ പ്രതികൂല സാഹചര്യങ്ങളും എന്നേക്കുമായി ഒഴിഞ്ഞു പോകാനായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നതായി നമുക്കിവിടെ കാണാം. നിരന്തരമായിട്ടുള്ള നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് തന്നെയാണ്. നിങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. പക്ഷെ ചില സമയങ്ങളിൽ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ മാനിപ്പുലേഷൻ ചെയ്യാനായിട്ട് മറ്റു ചിലർ ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇവിടെ തീർത്തും ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ആത്മാർത്ഥമായിട്ടാണ് രൂപം കൊള്ളുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചെലവഴിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഉള്ളത്. പക്ഷേ അതിനെ മായ്ച്ചു കളയാനും നിങ്ങളിലേക്ക് വരുന്നതിനെ തടസ്സപ്പെടുത്താനുമാണ് ഇവിടെ മറ്റു പലവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് ഒരു നിലനിൽപ്പില്ലാത്ത തലത്തിലേക്കാണ് പോകുന്നത്. അതായത് സ്ഥിരമായിട്ട് ഒരു ഒരു കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് നയിക്കാനോ സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ അല്ലെങ്കിൽ ഭാരപ്പെടലുകളാണ് ഈ വ്യക്തി പല പല ഡയറക്ഷനിലൂടെയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ ചിലരെ ഈ വ്യക്തിക്ക് തള്ളിക്കളയാനാകുന്നില്ല. ഒരുപക്ഷെ സ്വന്തം മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതൊരു സാഹചര്യമാണോ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്നത്, ആ ഒരു സാഹചര്യം വളരെയധികം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് നമുക്കിവിടെ കാണാം. കാരണം ഈ വ്യക്തി ഒരു യാത്ര പോകാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ ഈ വ്യക്തി മാറി ചിന്തിക്കുന്നതായിട്ടും വേറെ ദിശയിലേക്ക് പോകാൻ ശ്രമിക്കുന്നതായിട്ടും പുതിയ ചിന്തകളും പുതിയ തീരുമാനങ്ങളിലേക്കും വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് തീർത്തും ഈ വ്യക്തിയിൽ വന്നിട്ടുള്ള വലിയൊരു മാറ്റത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ഒരു വ്യക്തിയോടും കമ്മിറ്റ്മെന്റ് ഇല്ല എന്നുള്ളതാണ്. അതായത് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ വ്യക്തിയെ തടസ്സപ്പെടുത്തിയിട്ടുള്ളവർ ആരൊക്കെയാണോ അവരിൽ നിന്നുമൊക്കെ മോചിതനായി പുറത്തേക്ക് കടന്ന് തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാനും അതിൽ നന്നായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയിൽ ഇങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു മാറ്റം അങ്ങേയറ്റം പോസിറ്റീവ് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കാം ഈ വ്യക്തിയുടെ ഓരോ തീരുമാനങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കാൻ പോകുന്നത്, അതായത് തീരുമാനമെടുക്കാൻ പോകുന്നത്. അപ്പൊ തീർത്തും അതിനോട് എതിർത്ത് നിന്ന പല വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. പക്ഷേ ആ ഒരു എതിർ കക്ഷികളാണെങ്കിൽ പോലും അവർക്ക് അവർ യാതൊരു തരത്തിലും മനസ്സിലാക്കുന്നില്ല നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എത്രത്തോളം വലുതാണ് എന്നുള്ളത്. പക്ഷെ പിന്നീട് അവർ പോലും അറിയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ ആഴം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ആ ഒരു കാലഘട്ടം വരും എന്നത് തന്നെ നമുക്കിതിൽ നിന്നും വ്യക്തമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പല രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഒരു എനർജിയിലേക്ക് എത്രയും പെട്ടെന്ന് സിങ്ക് ആവണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇനിയും വൈകിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങളെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമെന്നോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള വഴികൾ തടസ്സപ്പെട്ടു പോകുമെന്നോ എന്നുള്ള ചിന്തകൾ അത് ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. വളരെയധികം അധ്വാനശീലനാണ് ഈ പേഴ്സൺ. അതായത് എന്ത് കാര്യവും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നൂറ് ശതമാനം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് അത് വിജയിപ്പിച്ചെടുക്കാനാണ് പരമാവധി ഈ വ്യക്തി ശ്രമിക്കുന്നത്. പക്ഷെ നമുക്ക് ഇതിനോടകം മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ നിങ്ങൾ ഒരുപക്ഷെ വിചാരിച്ചിരിക്കുന്നത് ഈ വ്യക്തിയാണ് പ്രശ്നക്കാരൻ, അല്ലെങ്കിൽ ഈ വ്യക്തി മനഃപൂർവ്വം നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി വേണ്ട എന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം നിങ്ങളെ നിങ്ങളെ നോക്കാത്തതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് പ്രാധാന്യം തരാത്തതാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ തീർത്തും ഈ വ്യക്തിയുടെ അവസ്ഥയാണ് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും കൂടുതൽ കൂടുതൽ അകന്നു പോകാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അപ്പോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണം എന്നുള്ള ഒരു രീതി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഇതിനോടകം നിങ്ങൾക്കാണെങ്കിൽ പോലും പ്രപഞ്ചശക്തി പലതരത്തിലുള്ള അടയാളങ്ങൾ കാണിച്ചു തരുന്നതായും നമുക്കിവിടെ കാണാം. അത് ആത്മീയതയിൽ അങ്ങേയറ്റം മുഴുകിച്ചേർന്ന വ്യക്തികളിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ചില ആത്മീയമായിട്ടുള്ള അടയാളങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പക്ഷേ ചിത്രശലഭങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ സ്വപ്നങ്ങളിലോ വരാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ നിങ്ങളുടെ കൺ കൺമുന്നിലേക്ക് വരാം. ഇത്തരം അവസ്ഥകളൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തി ഈ വ്യക്തിയുമായിട്ട് ബ്രേക്കപ്പിലാണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലാണ്, യാതൊരു തരത്തിലുള്ള സംഭാഷണവുമില്ല. പക്ഷെ നിങ്ങൾ മറ്റു വിവാഹത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ മറ്റു ജീവിതത്തിലേക്ക് പോകാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. അതുപോലും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പലതരത്തിലുള്ള സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എവിടേക്കോ നിങ്ങളുടെ മനസ്സിൽ ആരൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഈ വ്യക്തിക്ക് മാത്രം വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്കും നിങ്ങൾക്ക് ഈ വ്യക്തിയും മാത്രമേ ഉള്ളൂ, അത് അവസാനം അതിലേക്ക് തന്നെ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ള ആ ഒരു സന്ദേശം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിരുന്ന് ആരൊക്കെയോ പറയുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ രണ്ടുപേരും കൂടിച്ചേരുവാനായിട്ട് കുറച്ചധികം ഒരു ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യം വന്നു പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ ഒരു ബാലൻസിങ് എനർജി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ വ്യക്തിയെ കണ്ണു കെട്ടിപ്പോയ അവസ്ഥയാണ് കാണിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയപ്പോൾ ഈ വ്യക്തിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വ്യക്തിക്ക് കാണുന്നതെല്ലാം ഒരു ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് നിങ്ങളോടുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അത്രയും അധികം ഈ വ്യക്തിക്ക് മുന്നിൽ താഴ്ത്തിക്കെട്ടുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ അത്രയും അധിക്ഷേപിച്ച് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും അത്രയും അധിക്ഷേപിച്ച് മറ്റുള്ളവർ ഈ വ്യക്തിക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നുണ്ടാകാം. അതൊക്കെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ആരോടും തന്നെ യാതൊരു തരത്തിലുമുള്ള സ്നേഹവും അല്ലെങ്കിൽ അവരോടുള്ള ഒരു കടപ്പാടോ അല്ലെങ്കിൽ ബഹുമാനമോ അല്ലെങ്കിൽ അവർ പറയണത് അനുസരിക്കണം എന്നുള്ള ആ ഒരു മനോഭാവമൊക്കെയും മാറി മറിഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ഒരുപക്ഷെ ഈ വ്യക്തിക്ക് വളരെയധികം ഭയമായിരുന്നു, മറ്റുള്ളവരെ വളരെയധികം ഭയമായിരുന്നു. അപ്പൊ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ പറയുന്നത് അനുസരിക്കാനൊക്കെ ഭയത്തോടു കൂടിയാണ് അതെല്ലാം ചെയ്തിരുന്നത്. നിവർത്തികേട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വളരെയധികം ശക്തി ആർജി ശക്തി ആർജിച്ച് മനസ്സിലേക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ആ ഒരു വിജയം അല്ലെങ്കിൽ ആ ഒരു ധൈര്യം സംഭരിച്ച് മുന്നോട്ട് കുതിക്കുന്ന ഒരു രീതി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ഈ മാറ്റത്തിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്ക് വലിയ രീതിയിലുള്ള പങ്കുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം അത്രയും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും പ്രപഞ്ചശക്തിയോട് നിങ്ങൾ മുഴുനീളമായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുകയും ഒക്കെയും ചെയ്തിട്ടുള്ള ആ ഒരു ആ ഒരു ശക്തി തന്നെയാണ് നിങ്ങളെ ഇപ്പോൾ ഈ വ്യക്തിയിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ നിങ്ങളായിരിക്കാം ഈ വ്യക്തിക്ക് പുറകെ വ്യക്തിക്ക് പിന്നാലെ പോയിരുന്നത്. റണ്ണർ ആൻഡ് ചേസിങ് എനർജി ആകാം. പക്ഷെ ഇപ്പോൾ നേരെ തിരിച്ചാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ചിത്രങ്ങളെല്ലാം നിങ്ങളുടെ കൈ നിങ്ങളുടെ പക്കലിൽ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ചിത്രങ്ങളെല്ലാം ഈ വ്യക്തിയുടെ കൈകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നോക്കി നിൽക്കുന്നതായിട്ടും വളരെയധികം വിഷമിക്കുന്നതായിട്ടും ഒരുപക്ഷെ ആ ചിത്രത്തിലൂടെ സംസാരിക്കാൻ ശ്രമിക്കുന്നതായിട്ടുമൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളാണെങ്കിലും രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു ഏകാന്തതയിൽ ഈ വ്യക്തി ഈ വ്യക്തിയുടെ മുഖമായിരിക്കാം അല്ലെങ്കിൽ ഈ വ്യക്തിയോട് സംസാരിക്കാനായിരിക്കാം നിങ്ങൾ ഏറെ കൂടുതൽ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ വ്യക്തിക്കും ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്. കാരണം ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദന നിങ്ങൾ അനുഭവിച്ചതിനേക്കാൾ നൂറിരട്ടി അധികമായിട്ട് ഈ പേഴ്സൺ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങൾ ഈ വായന കണ്ടുകൊണ്ട് വിശ്വസിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിലേക്ക് എത്തട്ടെ എന്ന് പറയുന്നു, ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടി നടക്കാനായിട്ട് ശ്രമിക്കണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം, അല്ലെങ്കിൽ നിരുത്സാ അവനവനെ തന്നെ സ്വന്തം നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ പറയാം. അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ നിങ്ങൾക്കെന്നും അങ്ങനെ തന്നെ പറയാനേ ഉണ്ടാവുള്ളൂ. അപ്പൊ പകരം അതിലേക്ക് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറച്ചുകൊണ്ട് വളരെയധികം പോസിറ്റിവിറ്റിയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾക്കിത് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്കിത് തുടർച്ചയായി കാണാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു ഒന്നിക്കാനുള്ള ആ ഒരു ഊർജം തന്നെയാണ് ഇവിടെ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഒരു ആഘോഷം ഇതിനേക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വന്ന് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.